ഏയ് സുക്കൂർ ബായ്, ഞാൻ വന്നു.
ആ വന്നാ. അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. വെല്ലിമ്മാന്റെ മാല അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് കൊണ്ടുവരിക.
ഓക്കെ സുക്കൂർ ബായ്, ഒക്കെ ഞാൻ ഏറ്റു.
ഏറ്റാ മാത്രം പോരാ, ഇജയ് തിരിച്ചങ്ങോട്ട് വരുമ്പളേ മാല കൈക്കലുണ്ടാവണം. മനസ്സിലായോ?
മനസ്സിലായി സുക്കൂർ ബായ്, എന്നെ ഒന്ന് വിശ്വസിക്കൂ. ഞാൻ തിരിച്ചു വരുമ്പോ എന്റെ കയ്യിൽ മാല ഉണ്ടാകും, അത് ഉറപ്പാ.
ആ ഇന്നാലേ ഇഞ്ഞിജ് ഇവിടെ നിന്ന് സമയം കഴിച്ചണ്ട,
മേം പോയി വാ. ആ വിചാരിച്ച മാതിരിയൊക്കെ നടന്നാ മതിനു. നടന്നു കഴിഞ്ഞാ ഞാനൊരു പണക്കാരനാകും. ഡേയ്,
ആരാ? മനസ്സിലായില്ല.
മനസ്സിലാവാൻ വയ്യില്ല, ഞാൻ ആദ്യമായിട്ടാ ഇങ്ങോട്ട് വരുന്നത്.
അയിനെ?
അതിനൊന്നുമില്ല, നിന്റെ ആ മാല ഇങ്ങത്താ.
മാല ഇല്ല, ഞാൻ തരൂല.
ഇന്റെ സ്വഭാവം വെറുതെ മോശമാക്കണ്ട, ഇങ്ങോട്ട് താടി മാല.
വെല്ലിമ്മ നല്ലോ പേടിച്ചിണ്ട്. ഓനെ പോത്തിന് വെല്ലിമാനെ തല്ലും ചെയ്തോ?
എടാ,
വെല്ലിമ്മ ഓനെ തല്ലിണത്.
ആ വെല്ലിമ്മ, ഇങ്ങനെ തല്ലല്ലേ വെല്ലിമ്മ.
സത്യം പറഞ്ഞോ, ആരാടാ അന്നങ്ങട്ട് പറഞ്ഞയച്ചത്?
ഇന്നെ പറഞ്ഞയച്ചത് സുക്കൂർ ബായ്.
ഏതു ബായി?
സുക്കൂർ ബായ്.
ആ ആ കുരുത്തം കെട്ടവനെ ഞാൻ പിന്നെടുത്തോളാം, ഇപ്പൊ അന്നെ ശരിയാക്കട്ടെ.
ഇന്നിവിടെ നിന്നാ വെല്ലിമ്മ ഓനെ തല്ലിയ മാരി ഇന്നിം തല്ലും. വെല്ല മുങ്ങാ നല്ലത്.
ഇങ്ങട്ട് നീച്ചു പോടാ. യാ. എടി മോളെ, എന്താ ഇജി പെയ്ക്കാണ്ടേ ചട്ടക നല്ല ചൂടാക്കി കൊണ്ടേ. ഹാ ശരി, ഇന്നത്തോടെ എന്റെ ചന്തിനാ ശരിയാക്കി തരടാ. ഇതാ ചട്ടകം. ഹാ ഇങ്ങട്ട് കൊണ്ടാ. അങ്ങട്ട് തിരിഞ്ഞു നിക്കടാ.
ഇല്ല, ഞാൻ നിക്കൂല, എനിക്ക് പേടിയാ.
അന്നെ ഞാൻ നിർത്തി തരടാ.
ഓ ഓ.